ഹാൻഡ്ബ്രേക്ക് ഇടാൻ മറക്കുന്നതുകൊണ്ടുള്ള വാഹനാപകടങ്ങൾക്ക് പരിഹാരവുമായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ. ഹാൻഡ്ബ്രേക്ക് ഇട്ടില്ലെങ്കിൽ ശബ്ദ സന്ദേശത്തിലൂടെ മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനം തയ്യാറാക്കിയത് ദേവികുളം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ദീപു എൻ കെയാണ്. വാഹനങ്ങൾ നിർത്തിയിടുമ്പോൾ പാർക്കിംഗ് ബ്രേക്ക് ലിവർ ഉയർത്താൻ മറക്കുന്നത് അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. സീറ്റ് ബെൽറ്റ്, ടയറിലെ കാറ്റ് തുടങ്ങിയവയിൽ പ്രശ്നങ്ങളുണ്ടായാൽ സൂചന വാഹനത്തിൽ നിന്ന് ലഭിക്കും. കാലാവസ്ഥാ മാറ്റവും നാവിഗേഷനും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ വാഹനം തന്നെ മുന്നറിയിപ്പ് നൽകും. എന്നാൽ ഹാൻഡ് ബ്രേക്കിന്റെ കാര്യത്തിൽ ഇന്ത്യൻ നിർമ്മിതമോ ഇറക്കുമതി ചെയ്യുന്നതോ ആയ വാഹനങ്ങളിൽ ഇതുവരെ മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനമില്ല. ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറക്കുന്നതിനാൽ നിർത്തിയിട്ട വാഹനം ഉരുണ്ടുപോയി അപകടങ്ങളുണ്ടാകുന്നത് പതിവാണ്. മൂവാറ്റുപുഴയിലും കാസർകോട്ടും നിർത്തിയിട്ട വാഹനം താനെ ഉരുണ്ടു നീങ്ങി യുവാവും പോലീസുകാരനും മരിച്ചതിനെ തുടർന്നാണ് ഈ സംവിധാനത്തെക്കുറിച്ച് ചിന്തിച്ചതെന്ന് ദീപു പറയുന്നു. വാഹനത്തിന്റെ ഡോറിലും പാർക്കിംഗ് ലിവറിലുമായി സ്വിച്ചുകൾ ഘടിപ്പിച്ച് അവ തമ്മിൽ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നാൽ ഇവ തമ്മിൽ പ്രവർത്തിച്ച് മുന്നറിയിപ്പ് ശബ്ദം പുറപ്പെടുവിക്കും. വാഹനത്തിന്റെ എഞ്ചിൻ ഓണായാലും ഓഫായാലും ശബ്ദ സന്ദേശം ലഭിക്കും. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് വാഹനങ്ങളിൽ ഘടിപ്പിക്കാമെന്ന് ദീപു പറഞ്ഞു. News desk, Pressmalayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.